എന്താ ഇവിടെ? ഏ? എന്താണ്? ചിക്കൻ വാങ്ങിച്ചവിടെ? ഏ? ചിക്കൻ എവിടെ? ഏ? എവിടെ ചിക്കൻ? എവിടെ? എവിടെ ചിക്കൻ എവിടെയെന്ന് പറ. ഇതാണോ? ഏ? ചിക്കൻ മേടിച്ചിട്ട് ഫ്രിഡ്ജ് വെക്കാൻ പോണേ. പക്ഷെ അതിന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നോമ്പ് തുറക്കാനായിട്ട്. നോമ്പ് തുറക്കുമ്പോൾ കറി വെക്കാന്ന് വെച്ചിട്ട് ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ്. ഇത് കണ്ടപ്പോൾ തുടക്കണ്ട, എൻ്റെ അടുത്തില്ല. ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് അതിൻ്റെ അടുത്ത് തന്നെ മാറില്ല. ഇത് പിന്നെ എന്താ എന്താ കൊച്ചുണ്ടി തരാം കേട്ടമ്മ. ആ കൊച്ചുണ്ടി തരാം കേട്ടോ. പിന്നെ എൻ്റെ ഓമനക്കുട്ടി, ഓമനക്കുട്ടി ആളെടുക്കുക എന്നെ കഴിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. മണം പിടിച്ചുകൊണ്ട് നടക്കും. എന്നെ കണ്ട എടുത്തുകൊണ്ട് ഓടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കുഞ്ഞുമണിയാണ്. ചിക്കൻ നല്ല മണമുണ്ടല്ലോ പൊന്നെ. കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടാ നമ്മുടെ പൊന്നിനെ. ആ ആ മിന്നു ഓടി എന്താ അവിടെ കിടന്ന് ചാടുന്നുണ്ട്. ലെഗ് പീസാ വേണ്ട? ആണ് ആണ് ആണിടി. എന്താ അടുത്താൾ വന്നല്ല, കുട്ടാപ്പിൻ്റെ സിഗ്നൽ കിട്ടിയിട്ട്. ആ കുഞ്ഞി ഒക്കെ കഴിഞ്ഞാ? ആ ഇവനുണ്ടല്ലോ ഇതേ അവിടെ കബോർഡിൻ്റെ അകത്തൊക്കെ കിടന്നുറങ്ങുക. അവിടെ നിന്ന് വന്നതാ ഇവൻ. പിന്നെ അറിയാലോ നമ്മുടെ കൂടെ കിടന്നുറങ്ങുള്ളൂ. നമ്മളെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അടുക്കളയിലൊക്കെ ആണെങ്കിൽ അടുത്ത് കാൽ ചോട്ടിലൊക്കെ വന്ന് നിൽക്കും ഇവർ. ഷൊട്ടു ടങ്കക്കൂടോ എത്ര നേരം ഉണ്ടെങ്കിലും അവിടെ കാവൽ കിടക്കും അത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും അവനതെടുത്ത് കഴിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ഈ പീക്കിരിയാണ് വിളവൻ നിൽക്കണുണ്ടോ? കുട്ടാപ്പിൻ്റെ സിഗ്നൽ കിട്ടിയില്ലേ? മണം പിടിക്കണുണ്ടോ? അയച്ചടാ മണമുണ്ടടാ? ആ മണണ്ടാ? അവിടെ എല്ലാവരും തുടങ്ങി ഇവിടുത്തെ സൗണ്ട് കേട്ടിട്ട്. പൊന്നിയാണ്.